നാളായിട്ട് ഒരാളെ പറ്റിച്ച കഥയാണ് ഗൈസ് ഇവിടെ പറയാൻ പോകുന്നത്. ഇന്ന് അവിടെ എന്തൊക്കെയോ ചെറിയ ചെറിയ പരിപാടികളുണ്ട്. അതെനിക്ക് അഖിൽ ചേട്ടൻ്റെ അമ്മ മേടിച്ചുകൊണ്ട് വന്ന ഡ്രസ്സാണ്. ഞാൻ പേടിയാണ്.
താല്പര്യമില്ല.
അതെന്താ ഹെൽമെറ്റ് ഊരാൻ അറിയത്തില്ല ഗൈസ്.
താല്പര്യമില്ല. ഇല്ലേ കള്ളത്തരം.
മുമ്പത്തെ മാസം മാസം ഒരു രണ്ടാഴ്ച ഇനി വരും. എൻ്റെ കുഞ്ഞമ്മയ്ക്ക് ശല്യം ഉണ്ടാക്കും.
ആ അപ്പുറം അതെ അതെ.
കുഞ്ഞമ്മ വന്നു കഴിഞ്ഞാൽ കുഞ്ഞമ്മയ്ക്ക് ഒരു റെസ്റ്റ് ഇല്ല, റെസ്റ്റ്.
ഓടുന്ന വണ്ടി അതിന്റെ താക്കോലില്ല.
Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വിചാരിച്ചാൽ, ഇന്ന് ഞാൻ കുറേ നാളായിട്ട് ഒരാളെ പറ്റിച്ച കഥയാണ് ഗൈസ് ഇവിടെ പറയാൻ പോകുന്നത്. നന്ദുണ്ണനെയാണ്, വേറെ ആരെയല്ല. അണ്ണന് കുറേ നാളായിട്ടാണ് പറയുന്നത്, എടി എനിക്കൊരു വീഡിയോ എടുത്ത്, എനിക്കൊരു വീഡിയോ എടുത്തിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ എടുത്തു പോലും കൊടുത്തിട്ടില്ല ഇതുവരെ. ഞാൻ എന്ന് കൊടുക്കാൻ എടുത്തു തരാം എടുത്തു തരാമെന്ന് പറയും. പിന്നെ എനിക്ക് മടിയാണ് ഗൈസ്. ഒന്നാമത്തെ കാര്യം എടുക്കാനുള്ള മടി കൊണ്ടാണ്. ഇന്ന് എന്തായാലും വിചാരിച്ചു ഇന്ന് അവനൊരു വീഡിയോ എടുത്തു കൊടുക്കണം എന്ന് വിചാരിച്ചു. എന്നൊരു ഡ്രൈവിംഗ് സ്കൂളുണ്ട്, അപ്പം ഒരു വീഡിയോ എടുത്ത് കൊടുക്കണം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും ദൈവമേ ഇന്നൊരു നല്ല വീഡിയോ എടുത്ത് കൊടുക്കാൻ പറ്റണേ എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. സത്യം പറഞ്ഞാൽ ചില സമയത്ത് എനിക്ക് നല്ല വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, ഇല്ലെങ്കിലും ഞാൻ വെറുതെ കൂറ വേഷത്തിരുന്ന അടിപൊളിയായിട്ട് വീഡിയോ എടുക്കുകയും ചെയ്യും. എന്തായാലും പാവം അണ്ണനെ ഇന്നെങ്കിലും ആ പറ്റിപ്പിക്കുന്ന ഒന്ന് നിർത്തണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. എന്തായാലും ഇന്നൊരു വീഡിയോ എടുത്ത് കൊടുക്കാമെന്ന് തീരുമാനിച്ചിരിക്കുന്നു ഞാൻ. അപ്പം ഞാൻ അണ്ണൻ്റെ ഡ്രൈവിംഗ് സ്കൂളിലോട്ട് പോവാണ്. ഇന്ന് അവിടെ എന്തൊക്കെയോ ചെറിയ ചെറിയ പരിപാടികളുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും മേക്കപ്പ് ഇട്ടത്. ഇല്ലെങ്കിൽ ഞാൻ ഇത്ര ഇടത്തില്ലായിരുന്നു. കാര്യം തൊട്ടപ്പുറത്തെ വീടല്ലേ, തൊട്ടപ്പുറത്തേൻ്റെ അപ്പുറത്തേൻ്റെ അപ്പുറത്തെ വീടാണ്, മൂന്നാമത്തെ വീടാണ്, നമ്മുടെ വീട്ടിൽ നിന്ന് മൂന്നാമത്തെ വീടാണ്. അപ്പോൾ ഇത്രയും ഒരുങ്ങേണ്ട ആവശ്യമില്ലായിരുന്നു. ഇന്നെന്തോ പരിപാടി ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇത്രയും കെട്ടി ഒരുങ്ങി ഞാൻ പോകുന്നത് ഗൈസ്. അപ്പോൾ ഗൈസ് എങ്ങനെയുണ്ട് ഞാൻ ഒരുങ്ങിയത്? കൊള്ളാമോ? എന്തായാലും ഔട്ട്ഫിറ്റ് ആണ് ഇതാണ് കേട്ടോ ഗൈസ്. ഓ ഞാൻ മിറർ കാണിക്കാൻ വന്നതാണ്, പക്ഷെ കാണിച്ചില്ല. എന്തായാലും നമുക്ക് പോകുന്ന വഴിക്ക് കാണാം കേട്ടോ. എന്തായാലും എൻ്റെ ഔട്ട്ഫിറ്റ് ഇങ്ങനെ ഇങ്ങോട്ടൊന്ന് കാണിച്ചു തരാം. ഓക്കെ, എങ്ങനെയുണ്ട് ഗൈസ്? ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ്. ഇതെനിക്ക് അഖിൽ ചേട്ടൻ്റെ അമ്മ മേടിച്ചുകൊണ്ട് വന്ന ഡ്രസ്സാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഡ്രസ്സാണ്. ഒരുപാട് പേർക്ക് ഈ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് ഗൈസ് ഈ ഔട്ട്ഫിറ്റ്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്തായാലും ഞാൻ പോയിട്ട് വരട്ടെ. ഇപ്പോൾ സമയം 11:30. എന്നിട്ട് ഞാൻ ചന്ദനക്കുറി ഇട്ടുകൊണ്ട് പോവുകയാണ് ഗൈസ്. ചന്ദനക്കുറി ഇട്ടാൽ ഒരു പോസിറ്റിവിറ്റി കിട്ടും. എന്തായാലും നമുക്ക് പോയി കണ്ടിട്ട് വരാം. അപ്പം ടാറ്റാ. അത് കഴിഞ്ഞ് ഞാൻ നേരെ നന്ദുണ്ണൻ്റെ ഡ്രൈവിംഗ് സ്കൂളിലോട്ടാണ് പോയത്. അപ്പോൾ എനിക്കറിയാത്ത കുറേ മുഖങ്ങൾ അവിടെ നിൽക്കുന്നു. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് എനിക്ക് നന്നായിട്ട് അറിയാവുന്ന മുഖമായിരുന്നു അതെന്ന്. ഗണേശൻ ഹെയർ സ്റ്റൈലൊക്കെ മാറ്റിയതാണ്. ദാണ്ട് ഇതാണ് നന്ദുണ്ണൻ്റെ ഡ്രൈവിംഗ് സ്കൂൾ. ദാണ്ട് ഇവിടെ വിശാലമായ ഗ്രൗണ്ടുണ്ട് ഗൈസ്. നമ്മൾ ഡ്രൈവിംഗ് പഠിക്കാൻ നേരത്ത് നമുക്ക് ഭയങ്കര പേടിയാണ്, ദൈവമേ ആരെങ്കിലും കാണുമോ, ചമ്മിപ്പോവോ, നാറിപ്പോവോ എന്നൊക്കെ. പക്ഷേ ഇവിടെ അങ്ങനൊന്നും പേടിക്കേണ്ട, നാല് സൈഡും മതിൽ കെട്ടിയേക്കുന്നത് കൊണ്ട് ആരും കാണത്തില്ല. പിന്നെ ആണെങ്കിൽ ഗണേശൻ അവിടെ ബുള്ളറ്റ് ശരിയാക്കുമായിരുന്നു കേട്ടോ നന്ദുണ്ണൻ്റെ. അപ്പോൾ നമ്മുടെ ഇവിടെ ഒരു അതിഥി വരുന്നുണ്ട്. ആ അതിഥിക്ക് വരാൻ വേണ്ടി ബുള്ളറ്റ് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് റെഡിയായില്ല. അഖിൽ ചേട്ടൻ്റെ ബുള്ളറ്റും തലേന്നേ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും അത് കൊണ്ടുപോകാഞ്ഞത് കൊണ്ട് ഉപകാരപ്പെട്ടിട്ടുണ്ടായിരുന്നു. നന്ദുണ്ണൻ അകത്ത് ഇതാണ് നമ്മുടെ ക്ലാസ് റൂം എന്നൊക്കെ പറയുമായിരുന്നു. അന്നേരം അതെല്ലാം എടുത്ത് മാറ്റുമായിരുന്നു. അവിടെ എല്ലാം ചെറുതായിട്ട് പൊടി കിടപ്പുണ്ടായിരുന്നു. നന്ദുണ്ണൻ തന്നെയാണ് ഇവിടുത്തെ നോൾ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്നതാണ്. ദൈവമേ, ഇത് കേൾക്കുന്ന മഞ്ജു ചേച്ചിയും അരുണണ്ണൻ കുഴപ്പമില്ല കുഴപ്പമില്ല, ഒരു ഹൈപ്പൊക്കെ ഇരുന്നോട്ടെ ഗൈസ്. പിന്നെ ആണെങ്കിൽ ഇതാണ് നമ്മളെ എഞ്ചിനും മറ്റ് സാധനങ്ങളും ഒക്കെ, ബാക്കിയുള്ള സാധനങ്ങൾ എന്തുവാന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അതൊക്കെ അവിടെ ഊരി വെച്ചിട്ടുണ്ട് എല്ലാവരെയും പഠിപ്പിച്ചു കൊടുക്കാൻ വേണ്ടി. ഇതാണ് മഞ്ജു ചേച്ചി, ഇതാണ് ഇവരുടെ ഓഫീസ് കേട്ടോ. ആൻഡ് അവിടെ തന്നെ RT ഓഫീസിലെ വർക്കുകളും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, ഇവിടെ തന്നെ ചെയ്യുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാണ് വിശാലമായ അവരുടെ ഓഫീസ്. ഇവിടെ ഒരു വിളക്ക് കത്തിക്കുന്നുണ്ട്, അവിടെ എല്ലാം കരിയായിട്ടുണ്ട് വിളക്ക് കത്തിച്ചിട്ട്. ഇപ്പോൾ ഉച്ചയായതുകൊണ്ടാണ് കേട്ടോ. ഇപ്പം നന്ദുവണ്ണന്റെ റൂമിൽ ഒരു തിയേറ്റർ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്, അത് കാണിക്കാൻ കൊണ്ടുപോവാണ്. അപ്പോൾ ഞാൻ പോയ വഴിക്ക് പറഞ്ഞേക്കുവാ, ഒറ്റയ്ക്ക് താമസിക്കുന്നതുകൊണ്ട് വീടൊക്കെ നല്ല അഴുക്കായി കിടക്കുവാന്ന് പറഞ്ഞ് ഞാൻ കളിയാക്കിക്കൊണ്ടാണ് വന്നത്. അതാണ്ട് ഇതാണ് TV. Guys, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗസ് ചെയ്യാൻ പറ്റുമോ ഈ TVക്ക് എത്ര രൂപയായെന്ന്? നിങ്ങളെല്ലാവരും ഞെട്ടിപ്പോയി TVയുടെ റേറ്റ് കേട്ട് കഴിഞ്ഞാൽ. അപ്പോഴാണ് ഇവിടെ ഒരു മോഹൻലാലിൻ്റെ ഫോട്ടോ ഇരിക്കുന്നത് ഞാൻ കണ്ടത്. ഇവിടെ ഡ്രൈവിംഗ് പഠിക്കാൻ വന്നൊരു കുട്ടി വരച്ചു കൊടുത്തതാണെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. പക്ഷെ നല്ല അടിപൊളിയായിട്ട് വരച്ചിട്ടുണ്ടല്ലേ, നല്ല ഭംഗിയുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. വേറെ കുറേ പടങ്ങളുണ്ടായിരുന്നെന്ന് ഇങ്ങനെ പറയുന്നത് കേട്ടു. എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ ഞാൻ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും നന്ദുവണ്ണൻ അവിടെ TV on ആക്കിയിട്ടുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് പറഞ്ഞു യൂട്യൂബിൽ നിൻ്റെ വീഡിയോ തന്നെ ഇട്ട് തരാമെന്ന് പറഞ്ഞു. യൂട്യൂബ് എടുത്തിട്ട് നിൻ്റെ വീഡിയോ ഇട്ട് തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ കുറേ നേരം യൂട്യൂബിനകത്ത് സെർച്ച് ചെയ്തു എൻ്റെ പേര് യൂട്യൂബിനകത്ത്. പക്ഷേ അത് വന്നില്ല. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. പിന്നെ ഞാൻ വൈകിട്ട് അഖിൽച്ചേട്ടൻ വന്നപ്പോൾ ചോദിച്ചപ്പോഴാണ് അതിൻ്റെ ടെക്നിക്ക് മനസ്സിലാക്കിയത്. അതങ്ങനെയല്ലായിരുന്നു അടിച്ചു കൊടുക്കേണ്ടത്. എൻ്റെത് നോക്കിയിട്ട് എൻ്റെ വരുന്നില്ലായിരുന്നു, ബാക്കി എല്ലാവരുടെയും വരുന്നുണ്ടായിരുന്നു. പിന്നെ Vaishnavi Akhildev എന്നൊക്കെ പറയുമ്പോൾ വൈഷ്ണവി ആദിത്യ എന്നൊക്കെ വരുന്നുണ്ടായിരുന്നു. പിന്നെ അവസാനം എങ്ങനെയൊക്കെയോ കിട്ടിയിട്ടോ. അങ്ങനെ തലേന്ന് ഞാനും ഗൗരിയും പോയ ഒരു വ്ളോഗ് തന്നെ അതിനകത്തിട്ട് കാണുമായിരുന്നു. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അടിപൊളി സൗണ്ട് ക്വാളിറ്റി എല്ലാം കൊള്ളായിരുന്നു, നല്ല ക്ലാരിറ്റിയോട് കൂടി. നന്ദുവണ്ണൻ എൻ്റെ വീഡിയോയ്ക്ക് നല്ലൊരു സപ്പോർട്ടുള്ള ഒരു മനുഷ്യനാണ് കേട്ടോ ഈ നന്ദുവണ്ണൻ. പിന്നാണെങ്കിൽ ഞാൻ എന്നെ സ്വയം പറയുന്നത് തന്നെ ഞാൻ തന്നെ കേട്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോഴാണ് കുഞ്ഞമ്മ എൻ്റെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു ഗൗരിയുടെ കൂടെ ഒന്ന് ഹെൽത്തി പോകുന്നു. ഞാൻ പറഞ്ഞു ഓക്കെ ഞാൻ വരാമെന്ന് പറഞ്ഞു. അപ്പോഴേ ഇവളെൻ്റെ അടുത്ത് വന്നിട്ട് പറയണേ എനിക്ക് ഹെൽമെറ്റ് ഊരാൻ അറിയത്തില്ലെന്ന് പറഞ്ഞ് ഇയാളെന്നെ ഇൻസൾട്ട് ചെയ്തെന്ന്. പിന്നെ ഞാൻ കുഞ്ഞമ്മയുടെ അടുത്തോട്ട് പോയപ്പോൾ കുഞ്ഞമ്മ പറഞ്ഞു എൻ്റെ അടുക്കളയൊക്കെ കൊള്ളാതെ കിടക്കുവാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. ഗൈസ്, ഇവക്ക് എൻ്റെ കൂടെ വരാൻ പേടിയാണ്.
ആ താല്പര്യമില്ല, താല്പര്യമില്ല, ഇല്ല, എന്നെ അപമാനിച്ചു, താല്പര്യമില്ല.
അതെന്താ ചുമ്മാ ഞാൻ സത്യങ്ങൾ പറഞ്ഞു.
സത്യമല്ല, കള്ളത്തരങ്ങൾ.
സത്യമായ കുക്കുമോൾ. ചുമ്മാ സത്യം. ഹെൽമെറ്റ് ഊരാൻ അറിയത്തില്ല ഗൈസ്.
കള്ളത്തരം. അവക്ക്
മുമ്പടുത്തത് ചോദിച്ചാൽ മതി ഗൈസ്. എൻ്റെ കുഞ്ഞമ്മ മാസം മാസം ഒരു രണ്ടാഴ്ച ഇനി വരും. എൻ്റെ കുഞ്ഞമ്മയ്ക്ക് ശല്യം ഉണ്ടാക്കും.
ആ അപ്പുറം കിടന്ന് ശല്യമില്ലയോ?
കുഞ്ഞമ്മ ആ തിരുവനന്തപുരത്തോട്ട് പറഞ്ഞു വിട്ടേക്കോ, എന്നാലും ഇനി അങ്ങ് വരും.
ആ അപ്പുറം കിടന്ന് ശല്യം, അപ്പുറം കിടന്ന് ശല്യമില്ലയോ?
എൻ്റെ കുഞ്ഞമ്മയ്ക്ക് ജോലി കണക്കാം.
ആ വരും.
ഇവിടെ വന്നു കഴിഞ്ഞാൽ കുഞ്ഞമ്മയ്ക്ക് ഒരു റെസ്റ്റ് ഇല്ല, റെസ്റ്റ്.
ആ അതെ അതെ,
ആ ശല്യമാ ശല്യം.
ശല്യം തന്നെ മുതലാണ്. ആ ശല്യം തന്നെ.
എൻ്റെ കുഞ്ഞമ്മയ്ക്ക് സാധനം മേടിക്കണം, ഇവിടെ വന്നാൽ മീൻ മേടിക്കണം, പിന്നെ പല പല കറികൾ വേണം.
ആ അല്ലാതെ ഞാനും ഉള്ളു പോവാൻ, ഞാനും ഉള്ളു പോവാൻ.
ഓ ആ എന്നിട്ട് എല്ലാം ചെയ്തും കൊടുക്കണം. എന്നിട്ട് ഇവളോ സ്റ്റഡി ലീവ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്ന് കിടന്ന് ഉറങ്ങുവാ. എന്നിട്ട് എൻ്റെ കൂടെ കിടക്കാം.
അല്ല,
അപ്പോഴാണ് ഗൈസ് ചാരു എഴുന്നേറ്റ് മുഖം കഴുകിയിട്ട് കുഞ്ഞമ്മ അടുത്ത് വന്നിരിക്കുന്നത്. രാവിലെ തന്നെ എന്നെ തെറി പറയുവാണ് ക്യാമറ ഓണാക്കിക്കൊണ്ട് വന്നെന്ന് പറഞ്ഞ്. കണ്ടോ, ഇത് എൻ്റെ പാപ്പൻ കാണുവാണെങ്കിൽ സ്റ്റഡി ലീവിന് വന്നോളാം.
എന്റെ എന്റെ സ്റ്റോറിക്ക്
ഫോണിൽ കളിച്ചോണ്ടിരിക്കുന്നുണ്ടോ ഫോൺ.
എന്താ സംഭവം എന്ന് വിചാരിച്ചാൽ തലേന്ന് ഞാൻ ഒരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഹെൽമെറ്റ് ഊരാൻ ഇവൾക്ക് അറിയില്ലെന്ന് ഞാനൊന്ന് പറഞ്ഞു പോയി. ഇവൾക്കിനി മെസ്സേജ് അയക്കാൻ ആരുമില്ല. കുറേ പേര് ചോദിച്ചു. കുഞ്ഞമ്മ പറയുന്ന കേട്ട് ഹോസ്പിറ്റലിൽ നിന്ന് വന്നവർ വരെ ചോദിച്ചിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞു കേട്ട്, അമ്മാമ്മയെ കാണാൻ വന്നവർ. പിന്നെ ആണെങ്കിൽ സമയം ഞാൻ കാണിച്ചതാണ്ട് ഇവളിപ്പോഴാണ് എഴുന്നേറ്റ് ചായ കുടിക്കുന്നത്. അപ്പോൾ അവൾ പറയുക ഇന്ന് ഞാൻ രാവിലെ എഴുന്നേറ്റ് ജാടയാന്നാണ് പറയുന്നത്. അങ്ങനെ ഓട്ടോയൊക്കെ വന്ന് ഞാനും ഗൗരിയും കൂടെ ഓട്ടോയിൽ ഹെൽത്തിലോട്ട് പോവുകയാണ്. അപ്പം പറഞ്ഞു ഈ ഓട്ടോയിലെങ്കിലും ഒരു സമാധാനം തരുമോ എന്നൊക്കെയാണ് ഇവൾ ചോദിക്കുന്നത്. ഇച്ചിരി തമാശയെന്ന് നിങ്ങൾക്ക് തോന്നും. ഇവളെ ഇത്രയും ഡെവലപ്പാക്കി ആരാന്നറിയുമോ? ഈ ഞാൻ ഒരു മിണ്ടാപ്പാവമായിരുന്നു. ഞാൻ ഇപ്പം വിചാരിക്കും ദൈവമേ അങ്ങനെ തന്നെ ഇരുന്നാൽ മതിയെന്ന്. ഇപ്പം എൻ്റെ കൂടെ അതേപോലെ പിടിച്ചിരിക്കും വർത്താനത്തിൽ കേട്ടോ. പണ്ട് ഒന്നും മിണ്ടത്തില്ലായിരുന്നു, എന്തൊരു പൂച്ചക്കുട്ടിയായിരുന്നെന്നറിയാമോ? ഇപ്പം മറ്റേ എൻ്റെ ചാരുമോള് മാറി നിൽക്കും. ഓക്കെ, അപ്പം നമ്മൾ ഹെൽമെറ്റ് എടുത്തില്ലെന്ന് എനിക്ക് ആ ഹെൽമെറ്റിൻ്റെ കാര്യമേ ഉള്ളൂ. നമ്മൾ ഹെൽത്തിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ നമ്മൾ 2-3 സാധനം അമ്മൂമ്മയ്ക്ക് വേണ്ടി മേടിക്കണമായിരുന്നു. അതെല്ലാം മേടിച്ചിട്ട് ഞാൻ പറഞ്ഞു ഒന്ന് വെയിറ്റ് നോക്കാമെന്ന്. ഗൈസ്, എനിക്ക് 55 കിലോ ഉണ്ട്, 55 കിലോ. ഞാനിത് എവിടെ പോവാന്ന് അറിഞ്ഞുകൊണ്ട് ഇങ്ങനെ തിന്ന് തിന്ന് 24 മണിക്കൂർ ഇപ്പം തീറ്റിന്നൊരു വിചാരമേ ഉള്ളൂ. പിന്നെ ആണെങ്കിൽ ഗൗരി അതിനകത്ത് എനിക്ക് ഓരോന്നും പറഞ്ഞു തരുമായിരുന്നു, ഇതെന്താ സംഭവം എന്നൊക്കെ. ഇവള് നേഴ്സിംഗ് അല്ലേ പഠിക്കുന്നത്, ഇവൾക്ക് ഇതെല്ലാം അറിയാമായിരുന്നു. പിന്നെ ഓട്ടോക്കാരന് പൈസയൊക്കെ കൊടുത്തതിന് ശേഷം ഞങ്ങൾ രണ്ടുപേരും കൂടെ നേരെ കയറി പോവാണ്. കുഞ്ഞമ്മയുടെ അന്നേരം നടന്ന കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഈ ചാടി ഓടിപ്പോകുന്നത്. അന്നേരമാണ് ഞാൻ ഇവളുടെ ഒരു സാധനം കാണാനിടയായത്. ഏതാണ്ട് ഇതാണ് ആ സംഗതി. പണ്ട് തൊട്ടേ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഇതൊന്ന് ചെവി വെച്ച് നോക്കണം എന്ന്. അങ്ങനെ അവളെനിക്ക് വെച്ചൊക്കെ തരുമായിരുന്നു. പക്ഷേ എനിക്കതിനകത്ത് സൗണ്ട് കേൾക്കാൻ പറ്റുന്നില്ല. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. അതിനകത്തൊരു സ്റ്റിക്കർ പോലൊരു സംഭവമുണ്ട്, അത് ഇളകിപ്പോയി. അതുകൊണ്ടാണെന്നാണ് പറഞ്ഞത് ഞങ്ങളെല്ലാവരുടെയും ഹൃദയത്തിൽ വെച്ച് കൊടുത്ത്. ഞാൻ പിന്നെ ഗൗരി അടുത്ത് പറഞ്ഞു, എടി നിനക്ക് ഹൃദയം ഇല്ലാതായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ട് ഞങ്ങൾ വെച്ച് വെച്ച് നോക്കുമായിരിക്കും. ഗൗരി എൻ്റെ അടുത്ത് പറയും എന്നെ നാണം കെടുത്തരുത്, എന്നെ അപമാനിക്കരുതെന്നൊക്കെ പറയുവാണ്. പക്ഷേ ഇവളിത് കേടാക്കിയതാണെന്നാണ് ഗൈസ് എൻ്റെ വലിയൊരു സംശയം. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? കമൻറ്റ് ചെയ്യണം കേട്ടോ. പാപ്പ 1500 രൂപ കൊടുത്ത് മേടിച്ചു കൊടുത്ത സംഗതിയാണിത്. പക്ഷേ ഇവളിത്ര പെട്ടെന്ന് ഇത് കേടാക്കുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ ഇതിനകത്ത് ഹാർട്ട് ബീറ്റ് ഒന്നും കേട്ടില്ല ഗൈസ്, സത്യമായിട്ടും. പിന്നെ ഞാൻ വിചാരിച്ചു ഇവൾക്ക് ഹൃദയം ഇല്ലാത്തത് കൊണ്ടാണെന്ന് വിചാരിച്ചു എൻ്റെ ഹാർട്ടിലോട്ടെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടും അത് കേൾക്കുന്നില്ലായിരുന്നു. ഇനിയിപ്പോൾ എന്തോ ചെയ്യും? ഇനി ഞങ്ങൾ അതിനെക്കുറിച്ചുള്ള ഒരു ഇതിലായിരുന്നു. പറഞ്ഞ് ഞാൻ എന്തൊക്കെയോ കിടന്ന് പറയുമായിരുന്നു. പക്ഷേ അതെല്ലാം ഞാൻ മ്യൂട്ട് ചെയ്ത് കേട്ടോ. അതിനകത്ത് വേറെ ചില സൗണ്ടുകളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് മ്യൂട്ട് ചെയ്ത്. പിന്നെ ഞാൻ വിചാരിച്ചു ഹൃദയമുള്ള ചാരുവിനെ പിടിച്ചിരുത്താമെന്ന് പറഞ്ഞപ്പോൾ അതിനകത്ത് സൗണ്ടൊന്നുമില്ല, എനിക്കും ഇല്ല ഗൗരിക്കും ഇല്ല. ഇനി ഇവക്കെങ്കിലും കാണുമെന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞു എടി നീ ഒന്ന് വെച്ച് നോക്ക്, ഞാൻ ഇങ്ങനെ വെച്ച് നോക്കാം, നിനക്ക് എന്തെങ്കിലും ശബ്ദം കേൾക്കുന്നോന്ന്. അപ്പോൾ അവൾ കുറേ നേരം ഇങ്ങനെ വെച്ചിട്ട് ചെറുതായിട്ട് എന്തോ കേൾക്കുന്നത്. ഞാൻ വിചാരിച്ചു എൻ്റെ ചെവി അടിച്ചു പോയോ ദൈവമേന്ന്. എന്നിട്ടും ഞാൻ കേട്ടില്ല. ഞാൻ വിചാരിച്ചു എന്തുവാ ഇത്. ഞാൻ പറഞ്ഞു ഈ സാധനം കൊള്ളത്തില്ലെന്ന് പറഞ്ഞ് ഞാൻ അവിടെ വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ല, എന്നാലും ഒന്നും കൂടെ വെച്ച് നോക്കട്ടെ. അവൾ പറഞ്ഞു ഇവിടെ വെക്ക് അവിടെ വെക്ക്, അന്നേരം ശബ്ദം കേൾക്കുന്നു. പക്ഷെ ഞാൻ എങ്ങും കേട്ടില്ല ഗൈസ്. അതിനകത്തൊരു സാധനമുണ്ട്, അതാണ് ഞാൻ ജസ്റ്റ് എടുത്തെടുത്തെടുത്ത് വെക്കുന്നില്ലേ, അതിങ്ങനെ ഇളകിപ്പോയി. അതിനകത്തങ്ങാണ്ട് വെക്കുന്ന സംഗതിയായിരുന്നു. ഇതാണ്ടോ ഇത് രണ്ടും, ഇത് കണ്ടോ ഇങ്ങനെ, ഇത് അതിനകത്ത് വെക്കണം. അതുകൊണ്ട് ഇവളാണ് നേഴ്സിങ് പഠിക്കുന്നവൾ. ഇവളെ ഞാൻ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കും, ഇതെടുത്ത് വെച്ചൂടെ, പാപ്പൻ്റെ പൈസ കളയാൻ വേണ്ടി ഇങ്ങനെ ഇളക്കി കളഞ്ഞു എന്നൊക്കെ പറയുക. ജസ്റ്റ് ഞങ്ങൾ ചുമ്മാ തമാശയ്ക്ക് പറയുന്ന കേട്ടോ, നിങ്ങളിതൊന്നും കാര്യമാക്കണ്ട. വണ്ടി ഒരുപാടുണ്ട്, പക്ഷെ ഓടുന്ന വണ്ടി വന്നേ ഉള്ളു.
അതുകൊണ്ട് ഗൈസ് എൻ്റെ അണ്ണൻ ഇത് എടുത്തോണ്ട് പോകുന്നത്. ഇവിടെ വെക്കണ്ണ, ഇവിടെ ഈ ബുള്ളറ്റിനകത്ത് ഇവിടെ വെക്ക്.
ആ വണ്ടി ചാർജ് പറ്റില്ല. ഇല്ല വണ്ടി മറ്റേ ഓടുന്ന വണ്ടി അതിന്റെ താക്കോലില്ല.
അത് കഴിഞ്ഞ് ഡ്രൈവിംഗ് സ്കൂളിൽ ഞങ്ങൾ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് അരുണണ്ണൻ വന്നത്. അരുണണ്ണൻ ഉച്ചയായി വന്നപ്പോഴത്തേന് അണ്ണൻ എവിടെ ഹോസ്പിറ്റലൊക്കെ പോയിട്ട് വന്നതാണ്. എന്നിട്ട് അണ്ണൻ്റെ അടുത്ത് ഞാൻ പറയും വീഡിയോ ഒക്കെ എടുക്കുമോ എന്നിട്ട് പറഞ്ഞാൽ എടാ എഴുന്നേറ്റ് ഇരുന്ന് ചിരിക്കുകയൊക്കെ ചെയ്യൂ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഉച്ചയ്ക്ക് ഇന്ന് നന്ദുണ്ണൻ്റെ വകയായിരുന്നു ബിരിയാണി. അങ്ങനെ എനിക്ക് അണ്ണൻ ബിരിയാണിയൊക്കെ തന്നു. രാവിലെ എൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞു, കുക്കു ചോറൊന്നും ഉണ്ണരുത്, ഞാൻ ബിരിയാണി എല്ലാവർക്കും വേണ്ടി മേടിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ നന്ദുണ്ണനെ കാണിച്ചു. ഈ അണ്ണൻ ഇതിനു മുമ്പ് ഒരു വൈറ്റ് ടീഷർട്ടാണ് എടുത്തു വിട്ടത്. ഞാനാണ് പറഞ്ഞത് ഈ പച്ച ടീഷർട്ട് ഇടാൻ. കാര്യം ഈ പച്ച ടീഷർട്ട് ഇവന് നന്നായിട്ട് ചേരുന്നില്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മെനഞ്ഞാന്ന് വന്നപ്പോഴും ഇതായിരുന്നു ഇട്ടിരുന്നത്. ഞാനാണ് പറഞ്ഞത് നല്ല അടിപൊളി ടീഷർട്ടാണ്. ഇതാരായി നിൽക്കുന്നതെന്ന് അറിയാമോ? നമ്മുടെ ബാബു ആൻ്റണി. നിങ്ങൾക്ക് തോന്നുന്നുണ്ട് ഇതല്ല കേട്ടോ, ഇത് വേറൊരു ആളാണ്. ഇവൻ്റെ കുറേ വീഡിയോ ഉണ്ടായിരുന്നു. സത്യത്തിൽ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞാണ്. ഇവൻ എൻ്റെ അടുത്ത് പറഞ്ഞ അപമാനിക്കരുതെന്ന്. കണ്ടേ, ബാബു ആൻ്റണിയെ പോലെ ഇരിക്കുന്ന ബാബു സുജിത്ത് എന്നാണ് പുള്ളിയുടെ ഫേസ്ബുക്ക് നെയിം. പുള്ളി വന്നതാണ്. പുള്ളിക്ക് പണ്ട് ഡ്രൈവിംഗ് സ്കൂളിലുണ്ടായിരുന്നു. അപ്പോൾ ക്ലാസ് എടുക്കാൻ വേണ്ടി വന്നതാണ്. നന്ദോണൻ ചിരിച്ചുകൊണ്ടൊക്കെ വരുന്നുണ്ടോ. അതുകൊണ്ട് ഇത് ഇത്രയും നന്ദോണൻ്റെ സ്കൂളിലെ ഡ്രൈവിംഗ് സ്കൂളിലെ പഠിക്കാൻ വരുന്ന കുട്ടികളാണ്. അപ്പം അവിടെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. ഇത് വൈകുന്നേരത്തെ ബാച്ചാണ് കേട്ടോ. അത്യാവശ്യം നല്ല കുട്ടികളുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ നമ്പർ കൊടുക്കാം. അഖിൽ ചേട്ടൻ്റെ ബുള്ളറ്റിലാണ് കേട്ടോ വരുന്നത്. പുറകെ ഇരിക്കുന്നവൻ പേടിച്ചിരിക്കുവാണ് കേട്ടോ. അവനാണെങ്കിലേ ഇങ്ങനെ കുറേ ആക്ഷനൊക്കെ കാണിക്കുന്നതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞെന്നേ ഉള്ളൂ. അവൻ്റെ അടുത്ത് പറഞ്ഞ് നാണം കെടുത്തരുതെന്ന് പറഞ്ഞു. അതുകൊണ്ട് മാത്രം ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞു. പിന്നെ ആണെങ്കിൽ ഈ പുള്ളിയുടെ ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു. പുള്ളി ഒരുപാട് എന്താ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇവർ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു ഇവരുടെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാനും എടുക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് ബിഹൈൻഡ് the scenes ഉണ്ടായിരുന്നു. എന്തായാലും എനിക്ക് സമയമുണ്ടെങ്കിൽ ഇന്ന് തന്നെ അത് എഡിറ്റ് ചെയ്യുന്നതായിരിക്കും. പക്ഷേ അത് എഡിറ്റ് ചെയ്യുമ്പോൾ എങ്ങനെയായിരിക്കും എന്ന് എനിക്കൊരു പിടുത്തവും ഇല്ല. കാര്യം കുറേ പേരുടെ ഭയങ്കര ചിരിയും അതും ഇതുമൊക്കെ ഉണ്ട്. ഈ പുള്ളി തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, മിക്കവാറും ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരുന്നിട്ട് എല്ലാ ട്രോളും എൻ്റെ ഇതിനകത്തായിരിക്കും. സത്യം പറഞ്ഞാൽ ആണ് കേട്ടോ ഇതിനകത്ത് പറയുന്നതെല്ലാം. സത്യത്തിൽ നന്ദുണ്ണൻ ഇവിടെ ഇല്ലായിരുന്നു. നന്ദുണ്ണനെ പിടിച്ചു നിർത്തിയതാണ്. ഇതാണ് അരുൺ അണ്ണൻ കേട്ടോ. മഞ്ജു ചേച്ചി കേട്ടോ. നന്ദുണ്ണൻ്റെ ഇടം കൈയും വലം കൈയുമാണ് എൻ്റെ അപ്പുറവും ഇപ്പുറവും നിൽക്കുന്നത്. ഞങ്ങളിവിടെ വീഡിയോ എടുക്കുമായിരുന്നു, അവരവിടെ കാര്യങ്ങൾ പറയുമായിരുന്നു, വീഡിയോ എടുക്കുമായിരുന്നു, ഓരോ കാര്യങ്ങൾ പറയുന്നു. ഇല്ല വെള്ളം ഉടുപ്പിട്ടുകൊണ്ടിരിക്കുന്ന അവനുണ്ടല്ലോ, അവൻ ചിരി കുടുക്കയാണ് ഗൈസ്, ചിരി കുടുക്ക. ഒരുപാട് വീഡിയോസ് എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. അതെല്ലാം ബിഹൈൻഡ് the scene ചെയ്യണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. സമയമുണ്ടെങ്കിൽ ഞാൻ അത് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ ഏതൊക്കെ സൈഡിൽ നിന്നാണ് ഇവർ വീഡിയോ എടുക്കുന്നത് നമുക്ക് തന്നെ അറിയത്തില്ല. അടിപൊളിയായിട്ട് വീഡിയോ എടുത്ത്. പക്ഷെ നല്ല ക്ലാസ് ആയിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മുടെ ബാബു ആൻ്റണി ചേട്ടനെ പോലെ തന്നെ ഉണ്ടായിരുന്നല്ലേ ആ ഹെയർ സ്റ്റൈലും എല്ലാം. എനിക്കും അങ്ങനെയാണ് തോന്നിയത്. പിന്നെ ആണെങ്കിൽ ഞങ്ങൾ ഇവിടെ നിന്ന് ന്യായം അടിച്ചുകൊണ്ടേയിരുന്നു. ഇവൻ ഞങ്ങളുടെ ഇടയ്ക്ക് വന്നിരിക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അന്നദാനത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു. 21-ാം തീയതി അന്നദാനം ഉണ്ടെന്നൊക്കെ പറഞ്ഞു. ഞാനാണെങ്കിൽ എൻ്റെ ലിപ്സ്റ്റിക്ക് പോയതിൻ്റെ മേക്കപ്പ് പോയതിൻ്റെ സങ്കടത്തിൽ ഇരിക്കുമായിരുന്നു. മഞ്ജു ചേച്ചി എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു നോക്ക്. അപ്പം ഇതിപ്പോഴാണ് ഗൈസ് ഞാൻ കാണുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം tata guys, bye bye, love you.